നമസ്കാരം, ന്യൂസ് സെവൻറ്റീനിലേക്ക് സ്വാഗതം. തൃശൂർ ആരവം നാടൻ കലാസമിതിയുടെ നേതൃത്വത്തിൽ അക്ഷരം ട്വന്റി ഫോർ എന്ന പേരിൽ മൂവാറ്റുപുഴയിൽ കാവ്യസന്ധ്യ സംഘടിപ്പിച്ചു. കാലടി സംസ്കൃത സർവകലാശാല മുൻ രജിസ്ട്രാർ ഡോക്ടർ ജേക്കബ് ഇട്ടൂപ്പ് കാവ്യസന്ധ്യ ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ആരവം നാടൻ കലാസമിതിയുടെ നേതൃത്വത്തിൽ അക്ഷരം ഇരുപത്തിനാല് എന്ന പേരിൽ കാവ്യസന്ധ്യ സംഘടിപ്പിച്ചു. കവി ജയകുമാർ ചെങ്ങമനാടിന്റെ ഭവനത്തിൽ നടന്ന ചടങ്ങിൽ കാലടി സംസ്കൃത സർവകലാശാല മുൻ രജിസ്ട്രാർ ഡോക്ടർ ജേക്കബ് ഇട്ടൂപ്പ് കാവ്യസന്ധ്യ ഉദ്ഘാടനം ചെയ്തു. ആരവം പ്രസിഡന്റ് അശോക് അധ്യക്ഷത വഹിച്ചു. കവിയും വിവർത്തകനുമായ ഇ കെ ശിവരാജൻ മാസ്റ്ററെ ആരവം ഭാരവാഹികൾ ആദരിച്ചു. ടി കെ രാമകൃഷ്ണൻ ഗ്രന്ഥശാല സെക്രട്ടറി എൻ വി പീറ്റർ ശിവരാജൻ മാസ്റ്ററെ പരിചയപ്പെടുത്തി. ചടങ്ങിൽ ചിത്രകാരനും കവിയുമായ മുരളി വിരിത്തറയിൽ, കവി അഭിലാഷ് എടപ്പാൾ, ബ്ലോഗർ സനൂപ് താവോ, ആരവം സുവനീർ എഡിറ്ററും കവിയുമായ മോഹൻ പറത്തിൽ, ബാബു ഇരുമല, വിജയകുമാർ കളരിക്കൽ, N R Rajesh, Kumar K Mudavoor, Vijayakumar Vazhappally, C N Kunjumol, Tilak Raj, Aravam secretary Venu Kanimangalam എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന കവിയരങ്ങിൽ ഇരുപത്തിയഞ്ചോളം കവികൾ കവിതകൾ അവതരിപ്പിച്ചു. Team news seventeen.
Vidya Vikas I C S E School, Karukadam, Kothamangalam. Admission started for two thousand twenty-four twenty-five. Play school to plus one science and humanities. Student friendly atmosphere, personalized attention, qualified and experienced teachers. Why choose us? Tutor attention and guidance. Make powerful to control mind and body. Learn to become a leader. Buses to neighboring places. For details, call nine four four seven six zero four eight six four.